ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിലുള്ള പഴം വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കറുത്ത് പോയിട്ടുള്ള പഴമൊക്കെ വേണമെങ്കിൽ ഇതിൽ യൂസാക്കാം. പഴം നമ്മൾ പഴംപൊരിയായിട്ടും പഴം വാട്ടിയതായിട്ടൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും ആവശ്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വലിയ പീസ് തന്നെ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇത് അലിയിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം മിക്സാക്കി ഇതിലുള്ള വെള്ളമൊക്കെ വറ്റുന്ന വരെ മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ലൊരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് അതിനായിട്ടൊരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്കൊരു മൂന്ന് പഴം, വലിയ പഴം ചേർത്ത് കൊടുക്കുക. നല്ലോണം പഴുത്ത് കറുത്ത് പോയിട്ടുള്ള പഴം എടുത്താലും പ്രശ്നമൊന്നുമില്ല. എൻ്റെ കയ്യിലിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പഴമാണുള്ളത്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇനി അതിലേക്ക് മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പഴത്തിന് ഒരു കോഴിമുട്ട എന്നുള്ള നിലക്കാണ് ഇതിൻ്റെ ഒരു അളവ് വരുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം മിക്സാക്കി നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളെ ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾക്ക് ഏതാണോ കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം അതിലേക്ക് നമുക്ക് ഓയിലൊക്കെ താഴെ തടവി കൊടുക്കാം. അപ്പോൾ അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബാറ്ററിൻ്റെ പകുതി എടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് സ്റ്റവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, അടച്ച് വെച്ചിട്ട്. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് വന്ന് ആയപ്പോൾ തന്നെ അടിയൊക്കെ ഒന്ന് വെന്ത് മുകളിലൊക്കെ ഒന്ന് വെ ചെറിയതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും സൈഡിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ നല്ലോണം ആക്കി കൊടുക്കുക. ഇനി ബാക്കി വന്നിട്ടുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച്, ഇത് അടുപ്പിൽ നിന്ന് മാറ്റി മാറ്റിയിട്ടല്ല ചെയ്യുന്നത്, ആ ഒരു ചൂടോട് കൂടെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സൈഡിലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ വേഗം സെറ്റായി ഇതായി പോവും. അതുകൊണ്ട് സൈഡിൽ ഒഴിച്ചതിന് കൊടുത്തതിന് ശേഷം മാത്രം നടുഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനൊരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളിലുള്ള ആ ഒരു കൂട്ട് മുകളിലിങ്ങനെ വെറുതെ ഒരു ഡിസൈനായിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു ചെറിയൊരു ഡിസൈനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു രീതിക്കാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ കേക്കൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി പലഹാരമാണ്. പഴമൊക്കെ ചെറിയ കറുത്ത് പോയിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പഴവും കോഴിമുട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. കുട്ടികൾക്ക് നല്ല സ്കൂളൊക്കെ വിട്ട് വരുമ്പം കൊടുക്കാൻ പറ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.